നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കും കോളേജുകളിലേക്കും എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ മക്കൾ കൃത്യസമയത്ത് തന്നെ കോളേജുകളിൽ എത്തുന്നുണ്ടോ അല്ലെങ്കിൽ സ്കൂളുകളിൽ എത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി മറൈൻ ഡ്രൈവിൻ്റെ വാക്വേയിലാണ്. ഈ വാക്വേയിൽ കാണുന്ന ചില ദൃശ്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്.
അല്ല, അവളുമാരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ ഞാൻ വിളിച്ചപ്പോ. അത് കഴിഞ്ഞ് അവളുമാരെ വിളിച്ച് ചോദിച്ചപ്പോ എനിക്ക് അവളുമാരെ അയച്ചു തന്നു വീഡിയോ. ഇത് എഡിറ്റ് ചെയ്തോണ്ടിരിക്കണ.
അത് പറഞ്ഞില്ല. ഒരാളുടെയും സ്വകാര്യ നിമിഷങ്ങൾ പകർത്തുവാനോ ഒരാളുടെയും സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുവാനോ അല്ല ഞങ്ങൾ പരിശ്രമിക്കുന്നത്. കൊച്ചി മറൈൻ ഡ്രൈവിൻ്റെ വാക്വേയിലും അതുപോലെ മറൈൻ ഡ്രൈവിൻ്റെ പരിസരങ്ങളിലും മയക്കുമരുന്ന് അതുപോലെ തന്നെ രാസലഹരി എന്നിവയുടെ വിതരണം വ്യാപകമായിട്ട് നടക്കുകയും എറണാകുളം സെൻട്രൽ പോലീസും അതുപോലെ നാർക്കോട്ടിക് വിഭാഗവും എക്സൈസ് വിഭാഗവും വ്യാപകമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മിന്നൽ പരിശോധനകളും അതുപോലെ രഹസ്യ റെയ്ഡുകളും നടത്തി നിരവധി യുവാക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇത്തരം പ്രശ്നബാധിതമായിട്ടുള്ള മേഖലകൾ ഇവിടെ നിലനിൽക്കുമ്പോൾ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ ചതിക്കുഴി വീഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചതികളുടെ വലകൾ വിരിക്കാൻ വേണ്ടി കണ്ണും കാതും കൂർപ്പിച്ച് നടക്കുന്ന ചില മാഫിയ സംഘങ്ങൾ മറൈൻ ഡ്രൈവിന്റെ ചുറ്റിലുമുണ്ട് എന്ന് നിങ്ങൾ കരുതിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് നിങ്ങൾ ജാഗ്രത പാലിക്കുന്നില്ലെങ്കിൽ നാളെ നിങ്ങൾ സ്വന്തം മക്കളെ ഓർത്ത് വിലപിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരും. കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്റ്റേഷനിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. സ്കൂളുകളിലെ കുട്ടികൾ പോലും അല്ലെങ്കിൽ കോളേജുകളിലെ കുട്ടികൾ പോലും തൻ്റെ കാമുകനുമായി റിലേഷൻഷിപ്പ് വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്ന സമ്മതിക്കുന്നുവെന്ന് അദ്ദേഹം വളരെ ഞെട്ടലോടെയാണ് വെളിപ്പെടുത്തിയത്. നമ്മുടെ മാതാപിതാക്കൾ ജോലിക്കെന്നും പറഞ്ഞുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിക്കെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ വീട് വിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ മക്കളെക്കുറിച്ചും നമ്മുടെ മക്കളുടെ പഠനത്തെക്കുറിച്ചും നമ്മുടെ മക്കളുടെ കോളേജിലെ സ്കൂളുകളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള അവബോധം വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഇന്ന് കൊച്ചിയിൽ മാത്രം അനേകം പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്, മിസ്സിംഗ് കേസുകളുണ്ട്, മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചും ഈ കോളേജുകളിലേക്ക് സ്കൂളുകളിലേക്ക് പോകുന്ന പെൺകുട്ടികളെ ഫ്ലാറ്റുകളിൽ എത്തിച്ച് ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അത്തരം ഒരു അവസ്ഥ ഉണ്ടായാൽ നാളത്തെ ഒരു ഘട്ടത്തിൽ ഞങ്ങളായിരിക്കില്ല ദുഃഖിക്കുന്നത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ വിലപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തും എന്നുള്ളത് സത്യമാണ്. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ജാഗ്രത പാലിക്കുക. പെൺകുട്ടികളെ നിങ്ങളും ജാഗ്രത പാലിക്കുക. നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ രാസലഹരിയുടെ അട് രാസ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രാസലഹരിയിൽ നിങ്ങളെ അടിമപ്പെടുത്തി ചൂഷണം ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. മാതാപിതാക്കളും അധ്യാപകരും ഇതേക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നത് നന്ന്.